എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇല കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഇത്തിൽക്കണ്ണി. കേരളത്തിലുള്ളവർക്ക് ഇത്തിൽക്കണ്ണിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എവിടെ മാവുണ്ടോ അവിടെ കയറി ഇരിക്കലാണ് ഈ ഒരു ഇത്തിൽക്കണ്ണിയുടെ പരിപാടി. നമ്മുടെ ഇത്തിൽക്കണ്ണിയുടെ ഒരു പ്രത്യേകത അറിയാമല്ലോ. ഈ ചെടി ഉള്ളിടത്ത് ഇപ്പോൾ ഏത് ചെടിയിലാണോ നിൽക്കുന്നത് ആ ചെടിയിൽ നിന്നായിരിക്കും ഇതിനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഇതിന് വളരാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ആ ചെടിയുടെ വളർച്ച കുറയുകയും അത് ക്രമേണ ഉണങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പം ഇത് ഇത് സാധാരണ രീതിയിൽ പക്ഷികൾ വഴിയാണ് മറ്റുള്ള മരങ്ങളിലേക്ക് ഈ എന്താ പ്രൊപ്പഗേഷൻ നടക്കുന്നത്. പക്ഷികളാണിത് മറ്റുള്ള ഇടത്തേക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള മരങ്ങളിൽ കൊണ്ടിടുന്നത്. അപ്പോൾ ഇതാദ്യമേ ഈ ഒരു ഇത്തിൽക്കണ്ണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ചെറുതായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് തുരന്നെടുത്ത് മാറ്റുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ നിൽക്കുന്ന ശാഖയോടെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇവിടെ ഈ ഒരു പ്ലാന്റ് ഇനിയിപ്പം ശാഖയോടെ വെട്ടിക്കളയാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം അമ്മാതിരി ഇത്തിൽ കണ്ണി കയറിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇവിടെ ഇത്തിൽ കണ്ണി കയറിയിട്ട് രണ്ട് മാവ് നല്ല രീതിയിൽ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കിത് ഇത്തിൽ കണ്ണിയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് മനസ്സിലാക്കുക. ഇത് ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ഒരുപാടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ശിഖരം മുറിച്ച് കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗത്തേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇച്ചിരിയായിട്ട് കൊത്തിക്കളഞ്ഞാൽ മതിയാവും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് വളരുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഒരുപാടങ്ങ് ബാധിച്ചിട്ടില്ല. ഒരു ഏരിയയിലെ കുറച്ച് ശിഖരങ്ങളിൽ മാത്രമാണ് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കട്ട് ചെയ്ത് കളയണം. ഔഷധ ഗുണങ്ങളുള്ളതായി പറയപ്പെടുന്നുണ്ടെങ്കിലും നമുക്കറിയാമല്ലോ, നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചെടികളെയും നമ്മൾ വാഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ട്, ഇത് ഏതെങ്കിലും ചെടി അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഇവിടെ രണ്ട് മാവിനെയാണ് ഇത് ഈ ഒരു കൊച്ചു ചെടി നശിപ്പിച്ചത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.